ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ശിവപാർവതിമാർ അനഭിമുഖമായി ഇരിക്കുന്ന അപൂർവ ക്ഷേത്രമെന്ന ഖ്യാതിയും വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമേ മംഗല്യവരദായിനിയായ ദേവിയുടെ നട തുറക്കുകയുള്ളൂ എന്ന സവിശേഷതയും thiruvairanikulam ക്ഷേത്രത്തെ ഇതര ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ഉമാമഹേശ്വരന്മാരുടെ ചൈതന്യം നിറഞ്ഞു തുളുമ്പുന്ന പന്ത്രണ്ട് ദിവസത്തെ nadathurappu മഹോത്സവം കഴിഞ്ഞ് നടയടയ്ക്കുമ്പോഴും പ്രത്യേക ചടങ്ങുകൾ നടത്താറുണ്ട്. മഹാദേവന്റെ അത്താഴപൂജയ്ക്ക് മുമ്പായി പാർവതീദേവിയെ പാട്ടുപുരയിൽ നിന്ന് ശ്രീകോവിലിലേക്ക് എഴുന്നള്ളിക്കും. മൂന്ന് മനക്കാരും സമുദായക്കാരും അന്തർജനങ്ങളും തിരുനടയിലെത്തും. തുടർന്ന് തൃക്കൺ പാർത്തു കഴിഞ്ഞുവോ എന്ന് പുഷ്പിണി ചോദിക്കും. ഉവ്വ് എന്ന് സമുദായ തിരുമേനി ഉത്തരം പറയും. നടയടപ്പിക്കട്ടെ എന്ന് മൂന്ന് തവണ പുഷ്പിണി അടുത്ത ചോദ്യം ചോദിക്കും. അടപ്പിച്ചാലുമെന്ന് സമുദായ തിരുമേനി ഉത്തരവും പറയും. ഉടനെ പുഷ്പിണി ശാന്തിക്കാരനോട് നടയടയ്ക്കാൻ ആവശ്യപ്പെടും. ശാന്തിക്കാരൻ നടയടയ്ക്കും. അങ്ങനെ nadathurappu മഹോത്സവത്തിന് പരിസമാപ്തിയാകും. ഇനി ദേവിയെ കൺകുളിർക്കെ കാണാൻ ഒരു വർഷം കാത്തിരിക്കണമെന്ന ചിന്തയോടെ നിറകണ്ണുകളോടെ കൈകൂപ്പി ദേവിയെ ധ്യാനിച്ച് മെല്ലെ ഭക്തജനങ്ങൾ യാത്രയാകും. ഈ വർഷത്തെ nadathurappu മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിമൂന്നോടെ സമാപിക്കുകയാണ്.